നമസ്കാരം. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് എൻ്റെ ഈ കൊച്ചടുക്കളയിലെ കുറച്ച് വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെയും ഒരുവിധ സുഖമായിരിക്കുന്നു. കാരണം പല്ലിന് വേദനയാണ്. കുറച്ച് ദിവസമായിട്ട് പല്ലിന് വേദനയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. തന്നെ പല്ലെടുക്കാൻ പോകാനോ ഒരു വിഷമം. മോൻ ക്ലാസ്സിന് പോയേക്കുവാണ്. അവൻ ഈ ആഴ്ച വീട്ടിൽ വരും. ഈ ആഴ്ച എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച വരും. ശനിയാഴ്ച കൊണ്ട് കാണിക്കാം. അത്രയും ദിവസം ഹോം റെമഡിയൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അതായത് ഈ ഇഞ്ചി നീരും തേനും കൂടെ മിക്സ് ചെയ്ത് ഇവിടെ പുരട്ടുക. ഇവിടെ പുരട്ടുമ്പം കുറച്ച് ആശ്വാസം കിട്ടുന്നുണ്ട്. പിന്നെ ഭയങ്കരമായിട്ട് സഹിക്കാൻ വയ്യാത്ത വേദനയായപ്പോഴേ ഇന്നലെയൊക്കെ വേദന സംഹാരി കഴിച്ചായിരുന്നു. ഈ ഭയങ്കര വെയിലുദിച്ച് കഴിയുന്ന ഉടനെ വെളിയിലോട്ട് ഇറങ്ങാൻ തോന്നുന്നില്ല. അതുകൊണ്ടാണ് പോകാൻ മടിച്ചിരിക്കുന്നത്. അതുമല്ല, എനിക്ക് സത്യം പറഞ്ഞ പേടിയാണ്. രണ്ട് പല്ലെടുക്കാൻ ഓൾറെഡി ഉണ്ട്. മൂന്നാമത്തെ പല്ലിനാണ് ഇത് വേദന. എന്നാലും വേദന സഹിച്ചിരിക്കാൻ ഇനി അങ്ങ് പറ്റില്ലല്ലോ. ഇനിയും പല്ല് പോയി എടുക്കണം. പല്ലിന് കണ്ടാലൊരു കുഴപ്പവുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു പല്ലിൻ്റെ അടിയാണ് പഴുക്കുന്നതെന്ന്. എന്തായാലും നല്ല വേദനയാണ്, സഹിക്കാൻ വയ്യാത്ത വേദനയായിരുന്നു. ഇന്ന് സ്വല്പം കുറവുണ്ട്. പിന്നെ ഞാൻ ഒരു കടുങ്കാപ്പി എടുത്താനായിട്ട് അടുപ്പേലല്ല, കെറ്റിൽ വെച്ചു. ഇനിയും ഞാൻ കാപ്പി കുടിച്ചിട്ട് അടുത്ത വിശേഷങ്ങൾ കാണിക്കാം. എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞു. അങ്ങനെ കടുങ്കാപ്പിയൊക്കെ കുടിച്ചു. ഇനിയും ചായ ഇടാൻ പോവുകയാണ്. പാലുകാരൻ വന്നു, പാല് വാങ്ങിച്ചു.
അരി അരച്ച് വെച്ചിട്ടുണ്ട്. അരി ഉഴുന്നും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ശരിക്കും കുതിർന്നിട്ടില്ല. സ്വല്പം കൂടെ ഇരുന്ന് കഴിയുമ്പോൾ കുതിരും. അപ്പോഴത്തേക്കിനൊരു സാമ്പാർ വയ്ക്കാനായിട്ട് പരിപ്പ് കഴുകി കുക്കറിൽ എടുത്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ടുണ്ട്. ഇനി സ്വല്പം മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം വേകാനായിട്ട്. ഈ തീ കത്തിച്ച് വയ്ക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഞാൻ അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പാർ അടുത്ത കിടന്ന് സീറ്റി അടിച്ചു വെന്തു. ഇനി ഓഫ് ചെയ്തിട്ട് ദോശയോ ഇഡലിയോ എന്തെങ്കിലും ഉണ്ടാക്കാൻ പോവുകയാണ്. ഇഡലിയായിട്ടുണ്ടാക്കാം, അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. ഓഫാക്കുകയാണ്. ഇഡലിപ്പാത്രം എടുത്തോണ്ടായിരുന്നു. അങ്ങനെ തീരുമാനമായി, ഇഡലിക്ക് തന്നെ വെക്കാൻ തീരുമാനമായി. പിന്നെ ഇഡലിപ്പാത്രം വെച്ച് മാവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അടപ്പെടുത്തോണ്ട് വരട്ടെ. ഈ പാവയ്ക്ക ഞാൻ അച്ചാറിടാനായിട്ട് ഒത്തിരി പാവയ്ക്ക മേടിച്ചതുണ്ടായിരുന്നേ. അപ്പം ഞാൻ വെറുതെ കിടന്ന് നഷ്ടപ്പെട്ടു പോകുമല്ലോ, ഞാൻ അച്ചാറിട്ടാൽ അത് അവിടെ ഇരുന്നോളുമല്ലോ. ഞാൻ അച്ചാറിടാൻ പോവുകയാണ്. അതിനായിട്ട് ഉപ്പും വെള്ളത്തിലും ഇട്ട് വെച്ചേക്കുകയാണ്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഏകദേശം തയ്യാറായി. പിന്നെ ഞാൻ ഓർത്തു ഉച്ചക്കത്തേക്ക് എന്നാലൊരു പാവയ്ക്ക എടുത്ത് തോരൻ വയ്ക്കാമെന്ന് ഓർത്തു. ഞാൻ അച്ചാറിടാനായിട്ട് കുറച്ച് വെള്ളത്തിട്ടായിരുന്നു. അതിൽ നിന്ന് പിന്നെ ഒരു പാവയ്ക്ക എടുത്ത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഏറെ ഒരു കൊച്ചൊരു പാവയ്ക്കയുടെ പകുതി മതി തോരന്. പിന്നെ ഏറെ ഉള്ളിയൂടിട്ടാൽ കയ്പം കുറയും.
എന്നാൽ ഞാനിത് അരിഞ്ഞെടുക്കട്ടെ. എന്നതാ ഭക്ഷണം വല്ലതും വേണോ? മീനില്ല. പൂച്ചേ. അങ്ങനെ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ചായ അതും അനത്തി കുടിച്ചു. ഇനിയും ചോറ് ഫ്രിഡ്ജിലിരിപ്പുണ്ടേ, ഇങ്ങനെ കളയാൻ പറ്റുമോ? അതിനെ ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയെടുക്കാൻ പോവുകയാണ്. കൂട്ടുകാരെ, എനിക്ക് ട്രൈഫോഡില്ല. അതെനിക്കൊരെണ്ണം വാങ്ങിക്കണം. ഇനി വാങ്ങിക്കാതെ അവിടെ ഇവിടെ എല്ലാം ചാരി വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഞാൻ ട്രൈഫോഡ് മേടിക്കണമെന്ന് പറഞ്ഞപ്പോൾ മോൻ പറഞ്ഞ് വീഡിയോ എന്ന് പറയുന്നത് പച്ച പിടിക്കുമെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി, കുറച്ച് നാൾ ഇങ്ങനെ മുന്നോട്ട് പോകട്ടെ, എന്തെങ്കിലും പുരോഗതി ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതിയെന്നാണ് പറഞ്ഞേക്കുന്നത്. ഞാനും ഓർത്ത് ശരിയാ, കുഞ്ഞ് പറഞ്ഞത് ശരിയാന്ന് ഓർത്തു. അവനും പറയുന്നത് കേൾക്കണ്ടേ, എന്തെങ്കിലും പുരോഗതി ഉണ്ടെങ്കിലേ വാങ്ങിക്കുന്നുള്ളൂ, അല്ലേ? ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഭയങ്കര പാടാണ് അല്ലാതെ ഇങ്ങനെ ചാരി വെച്ചൊക്കെ പിടിക്കുന്നത്. വാങ്ങിക്കണം എന്തായാലും. അപ്പോഴേ രണ്ട് പേര് വന്നു. പുറത്ത് ഇലക്ട്രിസിറ്റിയിൽ ഏതാണ്ട് പണി ചെയ്യുന്നവരാണ്, വെള്ളം കുടിക്കാൻ വേണമെന്നും പറഞ്ഞ് വന്നു. അപ്പം അവർക്ക് വേണ്ടി നാരങ്ങ പിഴിയുവാണ്. ഇങ്ങനെ കഴുകിക്കൊണ്ട് വരട്ടെ. ഭയങ്കര അറ്റ വറവാണ്, ഭയങ്കര ചൂടാണ്, മനുഷ്യർക്ക് നിൽക്കാൻ വയ്യ. അപ്പോൾ അവർ തെരുവിളക്കിടുകയായിരുന്നു. വിളക്ക് ലൈറ്റ് ഇല്ലാത്തടത്തൊക്കെ ലൈറ്റ് ഇടുക. അപ്പം അറിയുന്നവരൊക്കെയാണ്. അപ്പം അവർ പിന്നെ ഇവിടെ വെള്ളം കുടിക്കാൻ കയറി വന്നാൽ അപ്പം വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറഞ്ഞു. അമ്മ പറഞ്ഞു നാരങ്ങ വെള്ളം പിഴിഞ്ഞ് കൊടുക്കാൻ പറഞ്ഞു. അപ്പം അതിനു വേണ്ടി നാരങ്ങ പിഴിയുകയാണ്. അതിൽ പിഴിഞ്ഞ്
നന്നായി, മതി മതി. വലിയ മധുരമില്ല, വലിയ മധുരം വേണ്ട, അലിഞ്ഞോളും. അങ്ങ് കൊണ്ട് എടുത്ത് കൊടുക്കാം. ഒരു പ്ലേറ്റോടങ്ങ് എടുത്തോണ്ട് പോകാൻ പാടല്ലേ. അത് പിന്നെ വേണേ അതുകൊണ്ട് കൊടുക്കാം.
ലാസ്റ്റിലെ 18 ഉണ്ടല്ലോ, 18ഉള്ള നമ്പറാണേ. പിന്നെ പാവയ്ക്കത്തോരൻ വെക്കാനായിട്ട് ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ പാവയ്ക്കത്തോരൻ വെക്കാൻ പോവുകയാണ്.
കടുകിട്ട് പൊട്ടി അതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് പൊട്ടിച്ച് മൂപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പാവയ്ക്കായും സവാളയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ അകത്ത് സ്വല്പം ഏറെ സവാള അരിഞ്ഞിടണം, അല്ലെങ്കിൽ കഴിച്ച് കഴിച്ച് പണ്ടാരം അടങ്ങും. എനിക്ക് പൊതുവേ ഇത് ഇഷ്ടമല്ല, എങ്കിലും ഭയങ്കര ഗുണമുള്ള സാധനമാണെന്ന് കേട്ടിട്ടുള്ളത്. എല്ലാ അസുഖത്തിനും കാര്യത്തിനും എല്ലാം നല്ലതാണ്. അതുകൊണ്ട് ഇത് കഴിക്കണം, ഇഷ്ടമല്ലെങ്കിൽ. ഉപ്പെടുത്തോണ്ട് വരട്ടെ. കുറച്ച് ഉപ്പിട്ടു. പിന്നെ തേങ്ങ തിരുമിയത് അതുകൂടെ ചേർത്ത് കൊടുത്തു. ഇട്ടെല്ലാം കൂടെ ചേർത്ത് ഇളക്കിയിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ അടച്ച് വെച്ച് ചെറുതീയിലിരുന്ന് വേകട്ടെ. ഇവിടെ കുറച്ച് വസ്തു ഇച്ചിരി അകലെയായിട്ടുണ്ട്. എൻ്റെ ആങ്ങളയുടെ വസ്തുവാണ്. ഒരു 5 ഏക്കർ റബ്ബർ തോട്ടമുണ്ട്. അപ്പം ആ വസ്തു നോക്കുന്നതൊക്കെ ഇപ്പം വന്ന ആ മനുഷ്യനാണ്. അതുകൊണ്ടാണ് അപ്പം എളു വന്നപ്പം പെട്ടെന്ന്, അല്ലെങ്കിലും വെള്ളം കൊടുക്കും, വെള്ളമൊക്കെ ഇട്ട് കൊടുത്ത് ഇവരൊക്കെ പോയി. പിന്നെ അടച്ചു കൊടുക്കും. എന്നാലും ഞാൻ വേറൊരു വസ്തു കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഞങ്ങളുടെ വസ്തുവാണെന്നും പറഞ്ഞു. അതെൻ്റെ ചേച്ചിയുടെ വസ്തുവാണ്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കയറിപ്പോയി നോക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടെയാണ്. ചോറ് പഴയത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നല്ലോ, ഞാൻ ചൂടാക്കാനായിട്ട് ഇങ്ങനെ സ്വല്പം വെള്ളവും ഒഴിച്ച് അടുപ്പത്ത് വെച്ചു. ഇന്നിപ്പം ചോറ് ഇത്രയും മതിയാകും, ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത് മതി. വൈകിട്ടത്തേക്ക് രാവിലെ ഞാൻ ഉണ്ടാക്കി വെച്ച അരിമാവിരിപ്പുണ്ട്, അതുകൊണ്ട് ദോശ ഉണ്ടാക്കും. ഇന്ന് ഇത്രയൊക്കെ ജോലിയേ ഉള്ളൂ. പല്ലുവേദനയാണ്, ഇനിയും കൂടുതൽ ജോലികളൊന്നും ചെയ്യുന്നില്ല, വയ്യ. ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.